ഹായ് ഹലോ, എല്ലാവർക്കും Geetha's വേൾഡിലേക്ക് സ്വാഗതം.
തിളച്ച വെള്ളമാണ് കേട്ടോ. അമ്മയ്ക്ക് രണ്ട് ഗോതമ്പ് ദോശ ചൂടാണ് കേട്ടോ. അത് ഞാൻ ചപ്പാത്തി എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ചപ്പാത്തി കഴിക്കാൻ പറ്റില്ല. വല്ലപ്പോഴൊക്കെ കഴിക്കും, പല്ലിൻ്റെ ഒരു വിഷയമുള്ളതുകൊണ്ട്. അപ്പോൾ ഇത്തിരി മധുരം ഇട്ടിട്ടുണ്ടാക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അതുണ്ടാക്കട്ടെ. നല്ല മധുരം വേണം കേട്ടോ അമ്മയ്ക്ക്. വലിയ എനക്കേടില്ലാതെ മറിച്ചിടാൻ പറ്റിയിട്ടോ. പഞ്ചസാര ഉള്ളതുകൊണ്ട് കരിയാനുള്ളൊരു ഇത് കൂടുതലാണല്ലോ. അമ്മയ്ക്ക് രണ്ട് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അമ്മ കഴിക്കല്ലേ? അമ്മ കഴിക്കല്ലേ?
അമ്മ കഴിക്കുക.
എന്താ ചിക്കനാണ്. ചിക്കൻ ലിവർ വലിയ ഇഷ്ടമാണ് കേട്ടോ. അത് ലിവർ ഞാൻ സെപ്പറേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് എങ്ങനെ വെച്ചാലും എന്തിലും മധുരം ഇട്ട് കൊടുത്താൽ വലിയ ഇഷ്ടമാണ്. അപ്പം അമ്മ കഴിക്കട്ടെ അല്ലേ അമ്മ? അമ്മ കഴിക്ക്, സമാധാനമായിട്ട് പതുക്കെ ഇരുന്ന് കഴിച്ചാൽ മതി കേട്ടോ.
അമ്മയ്ക്ക് ഇഷ്ടമായി.
ഇഷ്ടമായി, അമ്മയ്ക്ക് ഇഷ്ടമായി എന്ന് പറയുന്നത്.
ഇഷ്ടമായി എൻ്റെ മോൾക്ക് തിന്നെങ്കിലേ എനിക്കൊരു സമാധാനം.
ആ അത് ഞാൻ കഴിച്ചോളാം. അമ്മയുടെ മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച് വെള്ളം ഇരിക്കണുണ്ടോ? ഫ്ലാസ്കിലൊക്കെ ഉണ്ട്. എന്നാലും ആൾ കുടിക്കുന്ന അരിഷ്ട കുപ്പികളിലൊക്കെ ആൾ മഞ്ഞപ്പൊടി ഇട്ട വെള്ളം ഒഴിച്ച് വയ്ക്കും. ഒരു കലം വെള്ളം തിളപ്പിക്കും. അതുകൊണ്ട് അമ്മയ്ക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചാലേ സമാധാനമുള്ളൂ എന്ന് പറയുന്നത്. ഞാൻ ചപ്പാത്തി പരത്തിയിരിക്കുന്നത് ചപ്പാത്തി പലകയുടെ അതേ വലുപ്പത്തിനും ഷേപ്പിനാണ് കേട്ടോ. അപ്പോൾ പിന്നെ വട്ടം കുറഞ്ഞെന്നോ വട്ടം കൂടിയെന്നോ ഷേപ്പ് ഇല്ലയെന്നൊന്നും പറയില്ലല്ലോ. കുറച്ച് കുക്കുമ്പറും സവാളയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊന്ന് കുക്കറിലാണ് വേവിച്ചത്, അമ്മയ്ക്കും കൂടി കഴിക്കാനുള്ളതുകൊണ്ട്. ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അത് മൊത്തം അങ്ങോട്ട് ഇടട്ടെ. കുറച്ച് കട്ടൻ ചായ എടുക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് തിളപ്പിച്ചതാണ്, അപ്പോൾ ഞാനും കൂടെ അങ്ങ് എടുക്കും. മധുരമില്ലാത്തൊരു തേയില വെള്ളമാണ് കേട്ടോ. ഞാനിപ്പോൾ കഴിക്കട്ടെ, കഴിക്കാത്തവരുണ്ടെങ്കിൽ പോകുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. Thank you for watching.